ദുൽഹിജ്ജ മാസം വിട പറയാനൊരുങ്ങുന്നു, മുഹറം മാസം കടന്നു വരുന്നു. നമ്മൾ എങ്ങനെയാണ് ഈ ദുൽഹിജ്ജ മാസത്തെ യാത്രയാക്കേണ്ടത്? കടന്നു വരുന്ന മുഹറം മാസം അതിനെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? ഈ ഒരു സുന്ദരമായ നിമിഷത്തിൽ നമ്മൾ അറിയേണ്ട, പറയേണ്ട, മനസ്സിലാക്കേണ്ട, ജീവിതത്തിൽ അമലിൽ കൊണ്ടുവരേണ്ട ഒരു കൂട്ടം കാര്യങ്ങളാണ് വിശദമായി ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ദുൽഹിജ്ജ മാസം വിട പറഞ്ഞു പോകുമ്പോൾ നമ്മൾ ഒരുപാട് ദുആ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ മൂന്ന് രൂപത്തിലുള്ള ദുആയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒരു മനുഷ്യൻ ഒരു വർഷം വിട പറഞ്ഞു പോയി അടുത്ത വർഷം വരുന്ന ഒരു സന്ദർഭത്തിൽ ഈ മൂന്ന് ദുആയും അവൻ്റെ നിത്യമായി ദുആകളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത് വമ്പൻ നേട്ടമാണ്. ഏതൊക്കെയാണ് ആ ദുആ, അതിൻ്റെ അർത്ഥം എന്താണ്, എങ്ങനെയാണ് ആ ദുആ ചെയ്യേണ്ടത്, വിശദമായി കേൾക്കാം. ദുൽഹിജ്ജ മാസം തീരാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമുള്ള ഈ അസുലഭ മുഹൂർത്തത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് അമലുകളുണ്ട്. മറന്നു പോവാതെ അത് ചെയ്യണം. അതിൽ പ്രത്യേക നോമ്പുണ്ട്, പ്രത്യേക തസ്ബീഹുകളുണ്ട്, അതുപോലെ പ്രത്യേക ദുആകളുണ്ട്, പ്രത്യേകം നമ്മൾ മനസ്സിൽ കരുതേണ്ട ചില നിയ്യത്തുകളുണ്ട്. ഇൻഷാ അള്ളാഹ് വിശദമായി എല്ലാം ഈ വീഡിയോയിൽ കേൾക്കാം.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയ്യത്തുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് പടച്ചവൻ എല്ലാവിധ ശിഫാവും നൽകട്ടെ. മരണപ്പെട്ടുപോയവർക്ക് പടച്ചവൻ മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ഒരു പുതു വർഷത്തിലേക്ക് നമ്മളെല്ലാവരും കടക്കുകയാണ് ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഇനി വരുന്ന ഈ പുതുവർഷത്തെ ആരോഗ്യത്തോടുകൂടി ആഫിയത്തോടുകൂടി സ്വീകരിക്കുവാനും അതിലെല്ലാം ഒരുപാട് ഇബാദത്ത് ചെയ്യുവാനും പടച്ചവൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇസ്ലാമിക് കലണ്ടർ പ്രകാരം പന്ത്രണ്ട് മാസങ്ങൾ. ആ പന്ത്രണ്ട് മാസങ്ങളിലെ ഏറ്റവും ഒടുവിലത്തെ അവസാനത്തെ മാസമാണ് ദുൽഹിജ്ജ മാസം. ആ ദുൽഹിജ്ജ മാസത്തിലാണ് നമ്മളുള്ളത്. ആ ദുൽഹിജ്ജ മാസം ഇതാ അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ നമ്മളിൽ ബാക്കി നിൽക്കുന്നുള്ളൂ.
ഇനി വരുന്നത് ഇസ്ലാമിക് ന്യൂ ഇയർ ആണ്. ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ആ പുതുവർഷത്തിലെ ആദ്യത്തെ മാസമാണ് മുഹറം മാസം. ഇൻഷാ അള്ളാഹ് മുഹറം മാസവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് അമലുകൾ നമ്മൾ പറയേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് അതൊക്കെ വിശദമായി നമുക്ക് വരുന്ന ദിവസങ്ങളിൽ സംസാരിക്കാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ഇന്നമൽ ഉമൂറു ലിൽ ഖവാതിം. ഒരു അമൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നത് ആ അമലിൻ്റെ അവസാനം നോക്കിയാൽ. ഒരു മനുഷ്യൻ അവൻ നല്ലതുപോലെ വുളു എടുത്തു, നല്ലതുപോലെ സൊഫിൽ വന്ന് നിന്ന് വലിയ രൂപത്തിൽ ഭക്തിയോടെ തഖ്വയോടുകൂടി അവൻ കൈകൾ കെട്ടി അവൻ ഫാത്തിഹ ഓതി, അവൻ അതുപോലെ തന്നെ ചെറിയ സൂറത്തുകൾ ഓതി നിസ്കരിക്കുകയാണ്. നിസ്കരിച്ചിട്ട് അവസാനം അത്തഹിയാത്തിലെത്തിയപ്പോൾ അത്തഹിയാത്ത് വരെ അവൻ നിസ്കാരത്തിൻ്റെ എല്ലാ ക്രമവും ചെയ്തിട്ടുണ്ട്. നിസ്കാരം മുറിയുന്ന ഒരു കാര്യവും അവൻ ചെയ്തിട്ടില്ല, അവൻ പറഞ്ഞിട്ടില്ല. എന്നാൽ അവസാനം അത്തഹിയാത്തിലിരുന്ന് സലാം വീട്ടുന്നതിന് തൊട്ടു മുൻപ് അവൻ എന്തെങ്കിലും അറബിയിലല്ലാത്ത ഭാഷയിൽ, മലയാളത്തിലോ മറ്റു ഭാഷകളിലോ എന്തെങ്കിലും സംസാരിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അവൻ്റെ വായിലുള്ള എന്തെങ്കിലും ഒരു വസ്തു, ഏതെങ്കിലും ഈത്തപ്പഴത്തിൻ്റെയോ അല്ലെങ്കിൽ മിഠായിയുടെയോ എന്തെങ്കിലും ഒരു അംശമുണ്ട്, ഒരു തരിയുണ്ട്, അതവൻ വിഴുങ്ങുകയോ അല്ലെങ്കിൽ നിസ്കാരം ബാത്തിലാകുന്ന ഏതെങ്കിലും ഒരു കാര്യം ചെയ്താൽ ആ തക്ബീറത്തുൽ ഇഹ്റാം മുതൽ അവൻ ചെയ്ത എല്ലാ അമലുകളും അത് പൊളിഞ്ഞു പോകും. അതായത് നിസ്കാരം അത് പൂർണ്ണമായും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ എന്തു വേണം? ആ സലാം വീട്ടുന്നതുവരെ നിസ്കാരം ബാത്തിലാകുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ഒരു ഓട്ടമത്സരത്തിൽ പങ്കെടുക്കുന്ന ഒരു വിദ്യാർത്ഥി അവൻ ആദ്യമൊക്കെ പതിയെ പതിയെ ഓടുമെങ്കിലും ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുന്നതിന് മുമ്പ് അവൻ്റെ വേഗത അവൻ കൂട്ടിയില്ല എങ്കിൽ, അവൻ ആദ്യം അവിടെ എത്തിയില്ല എങ്കിൽ അവൻ ആ മത്സരത്തിൽ തോറ്റുപോകും. അതായത് അവസാനം നന്നാവുക എന്നുള്ളത് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ദുന്യാവിലെയും ആഖിറത്തിലെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടതാണ്. പ്രത്യേകിച്ച് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ്, ആ തൊട്ടു മുമ്പെങ്കിലും അവൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്ക് പറഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു എന്നാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ദുന്യാവും ആഖിറവും വിജയിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അവസാനം നന്നാവുക എന്നുള്ളത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു ദുആയുണ്ട്, നബി തങ്ങൾ പഠിപ്പിച്ചു നൽകുന്ന ഒരു ദുആയാണ്. ആ ദുആ നമ്മളെപ്പോഴും നിത്യമായി നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു പ്രത്യേക സ്പെഷ്യലായിട്ടുള്ള ദുആയാണ്. എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം വിട പറഞ്ഞ് പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന മുഹറം മാസം കടന്നു വരുമ്പോൾ, ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത്, കടക്കാൻ ഒരുങ്ങുന്ന ഈ സമയത്ത് നമ്മളെല്ലാവരും പഠിച്ചിരിക്കേണ്ടതും ഈ ദുൽഹിജ്ജയെ നല്ലതുപോലെ യാത്രയാക്കാനും വരുന്ന മുഹറം മാസത്തെ പൂർണ്ണമായ അർത്ഥത്തിൽ സ്വീകരിക്കുവാനും ഈ ദുആ നമുക്ക് പര്യാപ്തമാണ്. ഏതാണ് ആ ദുആ? എൻ്റെ ഉമ്മമാരും ഉപ്പമാർക്കും അറിയാവുന്ന ദുആയാണെങ്കിലും ഒന്നുകൂടി ഉണർത്തുകയാണ്. എപ്പോഴും നമ്മൾ ദുആ രക്കണം. എന്ത്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിഅമതിക വജമീഇ സഖതിക യാ റബ്ബൽ ആലമീൻ. വിശുദ്ധമായ ദുൽഹിജ്ജ മാസം വിട പറഞ്ഞ് മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ ഉമ്മമാരെ, ഈ കഴിഞ്ഞുപോയ ഒരു വർഷവും വരാനിരിക്കുന്ന ഒരു വർഷവും നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും ഉപകാരപ്പെടണമെങ്കിൽ ഈ ദുആ നമ്മൾ പഠിച്ചു വെച്ച് എപ്പോഴും നമ്മൾ ദുആ രക്കണം. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി നിശ്ചയമായും ഞാൻ, അഊദു ബിക നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു, മിൻ സവാലി നിഅമതിക അനുഗ്രഹം നീങ്ങിപ്പോകുന്നതിനെ തൊട്ട് കാവൽ ചോദിക്കുന്നു. ഈ ദുൽഹിജ്ജ മാസത്തിൽ നമുക്കൊരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു തന്നിരുന്നു. ഇനി വരുന്ന മുഹറം മാസം, പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന മുഹറം മാസം, ഒരുപാട് സുന്നത്ത് നോമ്പുകൾ നമുക്ക് എടുക്കാൻ വലിയ അവസരം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു സുന്നത്ത് നോമ്പിന് വലിയ വലിയ കൂലി അല്ലാഹു തആല നൽകുന്ന ഒരു സുന്ദരമായ മുഹറം മാസം. അതുപോലെ സ്വദക്കകൾ കൊടുത്താൽ വലിയ പുണ്യം, വലിയ കൂലി അല്ലാഹു നൽകുന്ന മുഹറം മാസം. ഒരുപാട് പ്രവാചകന്മാരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ച മുഹറം മാസം. അങ്ങനെ ശ്രേഷ്ഠതകൾ ഏറെ നിറഞ്ഞ ഈ മുഹറം മാസത്തിലും അല്ലാഹുവേ, കഴിഞ്ഞുപോയ ദുൽഹിജ്ജ മാസത്തിൽ എന്തെല്ലാം, അല്ല ഈ വർഷത്തിൽ കഴിഞ്ഞു പോകുന്ന ഈ വർഷത്തിൽ എന്തെല്ലാം നിഅമത്തുകൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ടോ, ആ നിഅമത്തുകൾ ഇനി വരുന്ന ഈ മുഹറം മാസത്തിലും ഞങ്ങൾക്ക് തരണേ എന്ന തേട്ടം ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ അവസാനത്തെ ദിവസങ്ങളിൽ മാത്രമല്ല, ഇനി വരുന്ന എല്ലാ ദിവസങ്ങളിലും എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ദുആ രക്കണം. ഒന്നുകൂടി പറയാം ആ ദുആ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി നിശ്ചയമായും ഞാൻ, അഊദു ബിക നിന്നോട് കാവൽ ചോദിക്കുകയാണ്, മിൻ സവാലി നിഅമതിക നീ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവാതെ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. വതഹവ്വുലി ആഫിയതിക ആരോഗ്യം നീ കളയല്ലേ അല്ലാ. അല്ലേ? ഈ മുഹറം മാസം വരുമ്പോൾ നമുക്ക് ഇബാദത്തുകൾ എടുക്കാൻ അല്ലാഹു തആല ആരോഗ്യം തരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ ഉദ്ഹിയ്യത്തറുത്തവരാണ്. അതുപോലെ ദുൽഹിജ്ജ ഒന്ന് മുതൽ നോമ്പനുഷ്ഠിച്ചവരാണ്. ബലിപെരുന്നാൾ അതുമായി ബന്ധപ്പെട്ട സുന്നത്തായ അമലുകൾ എടുത്തവരാണ്. എല്ലാ പുണ്യകർമ്മങ്ങളും നമ്മളെടുത്തു. ഇനി മുഹറം ഒരു പുതിയ മാസം കടന്നു വന്നിട്ട് നമുക്ക് ഒരു അമലുകൾ എടുക്കാനുള്ള ആരോഗ്യസ്ഥിതിയില്ല എങ്കിൽ പിന്നെ പോയില്ലേ? അതുകൊണ്ട് എപ്പോഴും ദുആ രക്കണം. ഇന്ന് മുതൽ നമ്മൾ തുടങ്ങണം ഈ ദുആ. എന്താണ് ചോദിക്കുന്നത്? രണ്ടാമതായി അല്ലാഹുവിനോട് നമ്മൾ ചോദിക്കുന്നു, വതഹവ്വുലി ആഫിയതിക, അള്ളാഹുവെ ആരോഗ്യം നീ ക്ഷയിപ്പിച്ച് കളയരുത്. വഫുജാഅത്തി നിഖ്മതിക, അള്ളാഹുവെ പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ ശിക്ഷകൾ, അപ്രതീക്ഷിതമായ മരണം, അതിനെ തൊട്ട് അള്ളാഹുവെ ഞങ്ങൾ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. വജമീഇ സഖതിക യാ റബ്ബൽ ആലമീൻ, അള്ളാഹുവേ നിന്റെ കോപമുണ്ടാകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ഈ ദുൽഹിജ്ജ മാസത്തിലും അതുപോലെ കഴിഞ്ഞുപോയ ഈ വർഷത്തിലും ഞങ്ങൾ നിനക്ക് കോപമുണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തവരാണ്. അതൊക്കെ നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. വരുന്ന മുഹറം മാസം ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ലാ. നമ്മളിലേക്ക് കടന്നു വരുന്ന ഇസ്ലാമിക് ന്യൂ ഇയർ ആകുന്ന നമ്മുടെയൊക്കെ പുതുവർഷം, നമുക്ക് പലപ്പോഴും മുഹറം, സഫർ, റബിയുൽ അവൽ എത്ര പേർക്കറിയാം? ഞാൻ ചോദിക്കട്ടെ, എൻ്റെ ഉമ്മമാരെ, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ, എൻ്റെ ഉപ്പമാരെ വീഡിയോ കാണുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ അതൊക്കെ വളരെ എളുപ്പത്തിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഏത് ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ച് ചോദിച്ചാലും പച്ചവെള്ളം പോലെ നമ്മൾ പറയും. ആർക്കൊക്കെ അറിയാം അറബി മാസം തെറ്റാതെ പറയാൻ? ഒന്ന് ഇപ്പൊ തന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ തന്നെ ഒന്ന് പറഞ്ഞു നോക്കിയേ, കിട്ടുന്നുണ്ടോ? അറബി മാസം മുഹറം മുതൽ, മുഹറം ഒന്നാമത്തെ മാസമാണ്, പന്ത്രണ്ടാമത്തെ മാസം ഇതാ നമ്മളിപ്പോൾ നിൽക്കുന്ന, നമ്മളിൽ നിന്ന് വിട പറയാനൊരുങ്ങുന്ന ദുൽഹിജ്ജ മാസമാണ്. എത്ര പേർക്കറിയാം മുഹറം തൊട്ട് പന്ത്രണ്ട് മാസങ്ങൾ ദുൽഹിജ്ജ വരെ കൃത്യമായി എണ്ണാൻ അറിയാവുന്നവർ? അതിൻ്റെ പേരെങ്കിലും നമുക്കറിയാമോ? അറിയാവുന്ന ഒരുപാട് പേരുണ്ടാകും. ഇനി അറിയാത്തവരെ കളിയാക്കുകയോ പരിഹസിക്കുകയോ അല്ല, മറിച്ച് അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ഇസ്ലാമിൻ്റെ ഒരു പുതിയ ഒരു വർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കതിൻ്റേതായ ഒരു അനക്കവുമില്ല. ഡിസംബർ അവസാനിച്ച് ജനുവരി എങ്ങാനും വന്നു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ ആഘോഷിക്കുന്നു, നമ്മുടെ പേരക്കുട്ടികൾ ആഘോഷിക്കുന്നു, മരുമക്കൾ ആഘോഷിക്കുന്നു, നമ്മുടെ ഓഫീസിൽ, നമ്മുടെ നാടുകളിലൊക്കെ ആഘോഷങ്ങളാണ്, തിമിർക്കുകയാണ്. നമുക്ക് തന്നെ ഒരു ചിന്തയുണ്ടാകും, ഓ പുതിയ വർഷം വരുന്നല്ലോ, ഒരു വർഷം കൂടി ആയുസ് കിട്ടി എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ എത്ര പേര് മുഹറം വരുമ്പോൾ സന്തോഷിക്കുന്നുണ്ട്? മുഹറം മാസം വരുന്ന മുഹറം മാസം സന്തോഷിക്കേണ്ട ദിവസമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇനിയും കൂടുതൽ ഇബാദത്തെടുക്കാനുള്ള ഒരു അവസരം കൂടി നമുക്ക് ഈ വർഷം തരുകയാണ്. ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആയുസ് കൂട്ടിക്കിട്ടിയെന്ന് ആരും വിചാരിക്കേണ്ട കേട്ടോ, ആയുസ് കൂട്ടിക്കിട്ടിയതല്ല, മറിച്ച് മരണത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. മുഹറം വരുമ്പോൾ ചിന്തിക്കേണ്ടത് മരണത്തിലേക്ക് അടുക്കുന്നു എന്ന ചിന്തയാണ്. അല്ലാതെ ഒരു വർഷം കൂടി ആയുസ് കിട്ടി എന്നല്ല, മരണത്തിലേക്ക് അടുക്കുന്നു. എനിക്കിപ്പോ അൻപത് വയസ്സാണ് അള്ളാഹു താല വെച്ചിട്ടുള്ളത് എന്ന് ഞാൻ കരുതുകയാണ്. അള്ളാഹു താല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ഉദാഹരണം പറഞ്ഞാൽ എനിക്കൊരു അൻപത് വയസ്സ് വരെ പടച്ചവൻ നീട്ടി തന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇരുപത്തിയൊൻപത് വയസ്സായി. ഈ ഒരു മുഹറത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ എന്താ കരുതേണ്ടത്? ആ, എനിക്ക് ആയുസ് കിട്ടി എന്നല്ല, ഇരുപത്തൊൻപതിൽ നിന്നും മുപ്പതിലേക്ക് ഞാൻ കടന്നു. ഇനി ഇരുപത് വർഷം കൂടി കഴിഞ്ഞാൽ എൻ്റെ മരണത്തിലേക്ക് ഞാൻ അടുത്തു.
അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ പരിശുദ്ധമായ മുഹറം മാസം കടന്നു വരികയാണ്. ഈ മുഹറം മാസത്തിൽ അല്ലാഹുവേ, ഞങ്ങൾ നിനക്ക് കോപമുണ്ടാകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു പോയാൽ പടച്ചവനെ അത് നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞങ്ങൾ ഒരുപാട് പാപങ്ങൾ ചെയ്തു, നിന്റെ കോപത്തിന് ഇരയാകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അതൊന്നും ഇനി വരുന്ന ഈ മുഹറം മാസത്തിൽ ചെയ്യുന്ന ഒരവസ്ഥ നീ ഞങ്ങൾക്ക് ഉണ്ടാക്കരുതേ അല്ലാ എന്നാണ് ഈ ദുആഇൻ്റെ അർത്ഥം. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ പഠിച്ചു വെച്ചോ, വരുന്ന മുഹറം മാസത്തിൽ ഉസ്താദെ ഏത് ദുആ പറയും എന്നാരും ചോദിക്കേണ്ട, ഈ ദുആ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാവുന്ന ദുആയാണ് വരുന്ന മുഹറം മാസത്തിലും വിട പറയാൻ ഒരുങ്ങുന്ന ഈ ദുൽഹിജ്ജ മാസത്തിലും. ഒന്ന് ദുആ ഒന്നുകൂടി പഠിച്ചോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഅമതിക വജമീഇ സഖതിക യാ റബ്ബൽ ആലമീൻ. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅത്തി നിഖ്മതിക വജമീഇ സഖതിക യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ മുഹറം മാസം കടന്നു വരുമ്പോൾ എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, എങ്ങനെയാണ് നമ്മൾ മുഹറം മാസത്തെ സ്വീകരിക്കേണ്ടത്? കഴിഞ്ഞു പോകുന്ന ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തെ നമ്മൾ നല്ല രൂപത്തിൽ യാത്രയയക്കണം. നല്ല രൂപത്തിൽ യാത്ര അയക്കുന്നതിൽപ്പെട്ടതാണ് തൗബ ചെയ്യുക എന്നുള്ളത്. തൗബ ചെയ്യുന്ന തൗബയുള്ള മനസ്സുണ്ടാവണം. അതുപോലെ വരുന്ന മുഹറം മാസത്തെ സ്വീകരിക്കുമ്പോൾ പാപങ്ങളില്ലാത്ത നല്ല ഹൃദയവും നല്ല മനസ്സും നല്ല ശരീരവുമായിട്ടായിരിക്കണം നമ്മൾ മുഹറം മാസത്തെ സ്വീകരിക്കേണ്ടത്. തൗബ ചെയ്യണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ, വിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല ഒരുപാട് സ്ഥലത്ത് തൗബയെ പറ്റി ഒരുപാട് സ്ഥലത്ത് പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വസിച്ചവരെ, മുഅ്മിനീങ്ങളെ, തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നിങ്ങളൊക്കെ നല്ലതുപോലെ തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസം കടന്നുപോയി മുഹറം മാസം കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ദിക്ർ ഏതാണ്? ഇസ്തിഗ്ഫാറാൻ. ഇസ്തിഗ്ഫാർ ദിക്റുമാണ്, ഒരു ഖുർആൻ ആയത്തുമാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. മുഹറം മാസത്തെ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടാണ്, തൗബയുള്ള മനസ്സുകൊണ്ടാണ്, തൗബ ചെയ്യുന്ന ഹൃദയം കൊണ്ടാണ്, തൗബയുള്ള ശരീരം കൊണ്ടാണ്. അള്ളാഹുവിലേക്ക് നമ്മൾ പറയുന്ന ഇപ്പോഴേ നിയ്യത്ത് വെക്കണം, പടച്ചോനെ മുഹറം മാസം കടന്നു വരുന്നു, ഞാൻ ഇനി പാപങ്ങളൊന്നും ചെയ്യില്ല അല്ലാ, എന്തെങ്കിലും പാപങ്ങൾ ഈ വർഷം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുപ്പിച്ചിട്ട് റബ്ബേ നല്ലൊരു മാസത്തിലേക്ക് ഞാൻ കടക്കുകയാണ് എന്ന ചിന്ത ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്കെല്ലാവർക്കും ഉണ്ടാവണം.
ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാ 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 എന്ന് ഒരുപാട് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കണം. ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശ്രേഷ്ഠതകൾ പറയുന്ന വീഡിയോകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ പറയാം. ഒരു മനുഷ്യൻ അവൻ സ്വലാത്ത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടത് ഇസ്തിഗ്ഫാറാണെന്നാണ്. കാരണം സ്വലാത്ത് പറയുമ്പോൾ തന്നെ അതിൽ ഇസ്തിഗ്ഫാർ ഉണ്ട്, സ്വലാത്തിൽ ഇസ്തിഗ്ഫാർ ഉണ്ട് എന്നാണ്. ഒരു മനുഷ്യൻ സ്വലാത്ത് പറഞ്ഞാൽ അവൻ്റെ പത്ത് ചെറു പാപങ്ങൾ പൊറുക്കപ്പെടും, അതുപോലെ നന്മകൾ ഉയർത്തപ്പെടും, മുത്തറസൂലിൻ്റെ ശഫാഅത്ത് കിട്ടും, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം എല്ലാമുണ്ട്. അതാണ് ഏറ്റവും വലിയ ഏറ്റവും വലിയ അമലാണ് സ്വലാത്ത്. സ്വലാത്ത് ആർക്കും വീതിച്ചു കൊടുക്കൂല. അതിനുശേഷം വരുന്ന ഇസ്തിഗ്ഫാറാണ്, അള്ളാഹുലേക്ക് തൗബ ചെയ്യുകയാണ്. ഇസ്തിഗ്ഫാർ ഇസ്തിഗ്ഫാർ വലിയ പ്രതിഫലമാണ്. എൻ്റെ ഉമ്മമാർക്ക് ഈ ദുൽഹിജ്ജ മാസം വിട പറഞ്ഞ് പോകുന്ന മുഹറം കടന്നു വരുന്ന ഈ സമയത്ത് ഇസ്തിഗ്ഫാറിൻ്റെ മഹത്വം, ഒരു മഹത്വം ഞാൻ പറഞ്ഞു തരാം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്ന ഒരു മനുഷ്യന് കിട്ടുന്നത് വമ്പൻ പ്രതിഫലങ്ങളാണ്, എണ്ണിയാലൊടുങ്ങാത്ത കൂലികളാണ്. അള്ളാഹുവിൻ്റെ അയൽവാസികളിൽ പെടാൻ, അള്ളാന്റെ അയൽവാസികളിൽ പെടാനുള്ള ഭാഗ്യം കിട്ടുക. അള്ളാന്റെ അയൽവാസി അങ്ങനെയുണ്ടോ? ഉണ്ട്. അള്ളാന്റെ അയൽവാസി എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ അള്ളാഹുവിൻ്റെ സാമീപ്യം എപ്പോഴും കിട്ടുന്ന ഒരു കൂട്ടരാണ് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവർ. അതായത് തൗബ ചെയ്ത് പാപങ്ങളൊന്നുമില്ലാതെ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ ചെയ്ത് മരണപ്പെട്ട് സ്വർഗത്തിൽ ചെന്നാൽ അള്ളാഹുവിൻ്റെ അയൽവാസികളിൽ പെടാമെന്നാണ്. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഈ മുഹറം മാസം കടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ദുആ നമ്മൾ പറഞ്ഞു. ഏറ്റവും കൂടുതൽ പറയേണ്ട dhikr ഏതാണ്? അത് ഇസ്തിഗ്ഫാറാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്ന ഒരുപാട് ദുആകളുണ്ട്, അതൊക്കെ പറയാം. ഒരുപാട് ദിക്റുകളുണ്ട്, അതൊക്കെ പറയാം. ഏത് സ്വലാത്തും പറയാം. സ്വലാത്ത് ഒരുപാടുണ്ടല്ലോ, ഏത് സ്വലാത്തും പറയാം. നമ്മുടെ വീട്ടിലേക്ക് വന്ന അതിഥിയെ നല്ലതുപോലെ യാത്ര അയക്കണം, അതുപോലെ വരുന്ന അതിഥിയെ സ്വീകരിക്കുകയും വേണം. മുഹറം മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ പ്രത്യേകം നോമ്പ് സുന്നത്താണ്. അതിലും സ്പെഷ്യലായിട്ട് മുഹറം ഒൻപത് പത്ത് വളരെ ശ്രേഷ്ഠമാണ്. അതിലും സ്പെഷ്യലായിട്ട് മുഹറം പത്തിന് വളരെ ശ്രേഷ്ഠമാണ്. ഇൻഷാ അല്ലാഹ് ആ നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന പ്രതിഫലമൊക്കെ നമുക്ക് വരുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് പറയാം. അതോടൊപ്പം തന്നെ ഈ ദുൽഹിജ്ജ ഒന്ന് മുതൽ ഒൻപത് വരെ നമ്മൾ സുന്നത്ത് നോമ്പ് പിടിച്ചവരാണ്. പല ആളുകളും അറഫ നോമ്പ് മാത്രം പിടിച്ചവരുണ്ട്. എങ്ങനെ ആയിക്കൊള്ളട്ടെ, ഒരു വർഷം വിട പറയുകയും അടുത്ത വർഷം വരികയും ചെയ്യുന്ന സമയത്ത് നോമ്പ് പിടിക്കൽ പ്രത്യേകം ഖൈറാണ്. അതായത് ദുൽഹിജ്ജ മാസം വിട പറഞ്ഞു പോകുന്നു, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ എന്ത് ചെയ്യുക? നോമ്പുകാരായിട്ട് ദുൽഹിജ്ജയെ വിട പറയിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മുഹറം മാസം കടന്നു വരുന്നു, ആ സമയത്തും നോമ്പുകാരായിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു വർഷത്തെ അമലുകൾ അവസാനിക്കുകയും മറ്റൊരു വർഷത്തെ അമലുകൾ തുടങ്ങുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞു, ഇത് തുടങ്ങുന്നു. രണ്ടിനും എന്ത്? നോമ്പുകാരായിരിക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമാണ്. നബിതങ്ങൾ തിങ്കളാഴ്ച നോമ്പ് പിടിക്കുന്നു, വ്യാഴാഴ്ച നോമ്പ് പിടിക്കുന്നു. എന്തേ കാരണം? നബിതങ്ങൾ പറഞ്ഞ ഉത്തരങ്ങളിൽപ്പെട്ട ഒന്ന്, ഈ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും അള്ളാഹുവിൻ്റെ അടുക്കൽ അമലുകൾ ഉയർത്തപ്പെടുന്നു, പ്രവർത്തനങ്ങൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരായിരിക്കുന്നു എന്ന് അള്ളാഹു അറിഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷമായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ നോമ്പ് പിടിക്കുന്നത്. അപ്പോൾ വർഷത്തിലെ നമ്മുടെ അമലുകൾ അള്ളാഹുലേക്ക് പോകുന്നു, പുതിയൊരു വർഷം വരുന്നു. അപ്പോൾ ദുൽഹിജ്ജയുടെ അവസാനത്തെ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. കഴിയുന്ന ഇനിയുള്ള ദിവസങ്ങളിലേക്ക് പ്രത്യേകം നോമ്പുകാരായിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മുഹറം മാസം നമുക്കറിയാമല്ലോ, തലേന്ന് തന്നെ നമ്മൾ അറിയും മുഹറം ഒന്ന് എന്നാണെന്ന് അറിയുമല്ലോ. അപ്പോൾ ആ ഒരു പകലിലും പ്രത്യേകം നോമ്പുകാരായിരിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു താല തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ചോദിക്കും, ഉസ്താദ് അതിൻ്റെ നീയത്ത് എങ്ങനെയാണ്? ആ നീയത്ത് ഇങ്ങനെ നമുക്ക് വെക്കാം. ഈ വർഷത്തെ ദുൽഹിജ്ജ മാസത്തിൽപ്പെട്ട ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു. ഈ വർഷത്തെ ദുൽഹിജ്ജ മാസത്തിലെ ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. അതോടൊപ്പം തന്നെ റമദാനിൽ നഷ്ടപ്പെട്ടു പോയൊരു നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു എന്ന് നമുക്ക് നിയ്യത്ത് വെക്കാവുന്നതാണ്. അതാണ് നിയ്യത്ത്. ഇനി മുഹറം മാസത്തിലാണെങ്കിലോ, മുഹറം മാസത്തിൽ പിടിക്കുമ്പോൾ ഈ വർഷത്തെ മുഹറം മാസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു എന്ന് നമുക്കവിടെ നിയ്യത്ത് വെക്കാം. അത് ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങൾ നമുക്ക് സംസാരിക്കാം. ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിലുള്ള അതിഥിയാകുന്ന ദുൽഹിജ്ജ മാസത്തെ നല്ലതുപോലെ യാത്രയാക്കണം, നല്ല രൂപത്തിൽ. അതിന് പറ്റിയൊരു ദുആ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ, ആ ദുആ പഠിച്ചു വെച്ചോ, അതറിയാമല്ലോ. അതുപോലെ ഈ ദുൽഹിജ്ജ മാസത്തെ നമ്മൾ നല്ല രൂപത്തിൽ കണ്ണീരോടുകൂടി യാത്രയാക്കുമ്പോൾ, കാരണം ഹാജിമാർ അവർ ഹജ്ജ് കഴിഞ്ഞ് വിദാഇന്റെ തവാഫിൽ കരയാത്തൊരു ഹാജിമാര് പോലും ഉണ്ടാവില്ല. കഅബയെ ഏഴുവട്ടം ഇങ്ങനെ അവസാനം വിദാഇന്റെ തവാഫ് ഇങ്ങനെ ചെയ്തിട്ട് അവരിങ്ങനെ കാലുകൾ പിറകോട്ട് പിറകോട്ട് വെച്ച് കഅബയെ നോക്കി നോക്കി ഇങ്ങനെ പിറകോട്ട് പിറകോട്ട് നടന്ന് അവരുടെ കണ്ണിൽ നിന്നും കഅബ, ആ പരിശുദ്ധമായ കറുത്ത കില്ല പുതച്ചു കിടക്കുന്ന ആ കഅബ അവസാനം ഇങ്ങനെ കൺവെട്ടത്തിൽ നിന്നും മായുന്നത് വരെ അവരിങ്ങനെ നോക്കി വിതുമ്പിക്കൊണ്ടിരിക്കും. അപ്പോ ലോക മുഅ്മിനീങ്ങൾ ഏറ്റവും കൂടുതൽ കരയുന്ന ഒരു മാസമാണ് ദുൽഹിജ്ജ മാസം. ആ ദുൽഹിജ്ജ മാസം നമ്മളിൽ നിന്നും വിട പറയാൻ ഒരുങ്ങുന്ന ഈ അവസാന നിമിഷങ്ങളിൽ എൻ്റെ ഉമ്മമാരുപ്പമാര് ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു ദുആകളിൽ പെട്ട ഒരു ദുആയാണ് അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ വഅജിർനാ മിൻ ഖിസിയിദ് ദുനിയാ വഅദാബിൽ ആഖിറ. അപ്പോൾ മൂന്നാമത്തെ ദുആയാണ്. അപ്പോൾ മൂന്ന് ദുആ നമ്മൾ പഠിച്ചു. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു, രണ്ടാമത്തെ റബ്ബനാത്തിന, മൂന്നാമത്തേതാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ദുആ. ഏതാണ് ആ ദുആ? ദുൽഹിജ്ജ മാസം വിട പറഞ്ഞ് മുഹറം മാസം കടന്നു വരുമ്പോൾ ദുൽഹിജ്ജയെ നല്ല രൂപത്തിൽ യാത്രയാക്കേണ്ട ഒരു ദുആയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ വഅജിർനാ മിൻ ഖിസിയിദ് ദുനിയാ വഅദാബിൽ ആഖിറ. അല്ലാഹുവേ, ഞങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, ഈ ദുൽഹിജ്ജക്ക് മുമ്പ് ഏതൊക്കെ മാസങ്ങളുണ്ടോ, പതിനൊന്ന് മാസക്കാലം ഞങ്ങൾ എന്തെല്ലാം അമലുകൾ ചെയ്തിട്ടുണ്ടോ, ആ അമലുകൾ മുഴുവനും അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളുടെയും അവസാനം നീ നന്നാക്കി തരണേ അല്ലാ. ദുൽഹിജ്ജ മാസം വിട പറയാൻ ഒരുങ്ങുന്ന ഈ അവസാന നിമിഷം ഞങ്ങൾക്ക് നീ നന്നാക്കി തരണം. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹ, മുഴുവൻ കാര്യങ്ങളുടെയും അവസാനം നീ നന്നാക്കി തരണം. അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ വഅജിർനാ മിൻ ഖിസിയിദ് ദുനിയാ വഅദാബിൽ ആഖിറ. ദുന്യാവിൻ്റെ ക്ലേശങ്ങൾ, ദുന്യാവിൻ്റെ പ്രശ്നങ്ങൾ, ദുന്യാവിൻ്റെ സങ്കടങ്ങൾ, ദുന്യാവിൻ്റെ ഞെരുക്കങ്ങൾ എല്ലാത്തിനെ തൊട്ടും നീ ഞങ്ങൾക്ക് വലിയ കാവൽ നൽകണേ അല്ലാ എന്ന ഈ മൂന്നാമത്തെ ദുആയും എൻ്റെ ഉമ്മമാരെ നിങ്ങൾ പഠിച്ചു വെക്കണേ, എൻ്റെ ഉപ്പമാരെ പഠിച്ചു വെക്കണേ. എപ്പോഴും നിസ്കാരത്തിന് ശേഷവും അല്ലാതെയും ദുആരക്കണേ. അതുപോലെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ, തൗബ നമ്മൾ ചെയ്യണേ. തൗബ ചെയ്യുക എന്ന് പറഞ്ഞാൽ പടച്ചോനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ഒരു തെറ്റും ചെയ്യില്ല അല്ലാ, എനിക്ക് ഖേദമുണ്ട് റബ്ബേ, ചെയ്തു പോയ പാപത്തിൽ ഞാൻ ഖേദിക്കുന്നു, ഇനി ഞാനൊരു പാപവും ചെയ്യില്ല. ആ ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അതുപോലെ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ നാവ് കൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് പോയിട്ട് പൊരുത്തം ചോദിക്കണം. അല്ലാ, അള്ളാഹുവിനെ ഓർത്ത് നിങ്ങൾ എനിക്ക് പൊരുത്തം തരണേ എന്ന് അവരോട് നമ്മൾ പൊരുത്തം ചോദിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ പരിശുദ്ധമായ മുഹറം മാസം നമ്മളിലേക്ക് കടന്നു വന്ന് വിട പറയാനൊരുങ്ങുന്ന ഈ ദുൽഹിജ്ജ മാസത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട രണ്ട് മൂന്ന് ചിന്തകൾ കൂടി ഉണർത്തുകയാണ്. എന്താ ചിന്ത? അല്ലാ, ഞാൻ നിന്നോട് ഒരുപാട് കടമകൾ ഏറ്റവനാണ്, ഒരുപാട് കടമകൾ ചെയ്യാമെന്നേറ്റവൻ. നിസ്കരിക്കാം, നോമ്പ് പിടിക്കാം, സക്കാത്ത് കൊടുക്കാം, അതുപോലെ ഖുർആൻ ഓതാം, സ്വതക്കകൾ ചെയ്യാം, പാവപ്പെട്ടവരെ സഹായിക്കാം. ഇതൊക്കെ ഞാൻ ഈ വർഷത്തിൽ ചെയ്തിട്ടുണ്ടോ? ചിന്തിക്കണം. രണ്ടാമത്തെ ചിന്ത, എൻ്റെ കുടുംബത്തോടും എൻ്റെ ഭാര്യയോട്, മക്കളോട്, സഹോദരിയോട്, സഹോദരങ്ങളോട്, മാതാപിതാക്കളോട്, അയൽവാസികളോട് ഒരുപാട് കടമകളും കടപ്പാടുകളുമുണ്ട്, അത് ഞാൻ നിർവഹിച്ചവനാണോ? മൂന്നാമത്തെ ചിന്ത, എൻ്റെ കൂട്ടുകുടുംബാദികളുണ്ട്, എൻ്റെ കൂട്ടുകാരുണ്ട്, അതുപോലെ ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ സമൂഹം, അവരോടുള്ള ബാധ്യത ഞാൻ നിർവഹിച്ചവനാണോ? എൻ്റെ നാട്ടിൽ ഒരു യത്തീം കുട്ടിയുണ്ട്, അല്ലെങ്കിൽ ഒരു വിധവയായ ഒരു ഉമ്മയുണ്ട്, അവരെയൊക്കെ എൻ്റെ സഹായം ഞാൻ എത്തിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ നാലാമത്തെ ചിന്ത, അള്ളാഹുവേ, നീ ഹറാമാക്കിയ കാര്യങ്ങൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ അതിൽ നിന്നും തൗബ ചെയ്തിട്ടുണ്ടോ? പലിശ എടുത്തിട്ടുണ്ട്, അതുപോലെ ലോട്ടറി എടുത്തിട്ടുണ്ട്, മദ്യം കുടിച്ചിട്ടുണ്ട്, അതുപോലെ മോഷണം നടത്തിയിട്ടുണ്ട്, പരദൂഷണം പറഞ്ഞിട്ടുണ്ട്, ഹറാമായത് പലതും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് അള്ളാഹുവിനോട് പൊരുത്തം ചോദിച്ചിട്ടുണ്ടോ, തൗബ ചെയ്തിട്ടുണ്ടോ എന്ന ഈ നാല് ചിന്തകൾ ഈ വിശുദ്ധമായ ദുൽഹിജ്ജ മാസം വിട പറയാനൊരുങ്ങുന്ന, അതുപോലെ മുഹറം മാസം കടന്നു വരുന്ന ഈ അസുലഭ മുഹൂർത്തത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ചിന്തയാണ്. അപ്പോൾ മുഹറം മാസത്തെ സ്വീകരിക്കേണ്ടത് നല്ല തെളിഞ്ഞ ഹൃദയത്തോടു കൂടിയാണ്. ഈ പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തെ നമ്മൾ യാത്രയയക്കേണ്ടത് വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടു കൂടിയാണ്. കാരണം ലക്ഷക്കണക്കിന് വരുന്ന ഹാജിമാർ അവർ ഈ ദുൽഹിജ്ജ മാസത്തിൽ കരഞ്ഞവരാണ്. അതുകൊണ്ട് നമ്മളും കരയാൻ ഏറ്റവും ബാധ്യതപ്പെട്ടവരാണ്. കാരണം ഒരുപാട് പാപങ്ങൾ നമ്മളിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, അവശേഷിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ. അതൊക്കെ മായ്ച്ച് കളഞ്ഞിട്ട് വേണം ഈ ദുൽഹിജ്ജ മാസത്തെ നമ്മൾ യാത്രയയക്കാൻ. അള്ളാഹു താല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ഹാജിമാരുടെയും ഹജ്ജും ഉംറയും എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും ഇനിയുള്ള വർഷങ്ങളിൽ അള്ളാഹുവിൻ്റെ വിധിപ്രകാരം അവിടെ ചെല്ലാനും പരിപൂർണമായ ഹജ്ജും ഉംറയും സിയാറത്തെല്ലാം ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ. വരുന്ന മുഹറം മാസത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഇൻഷാ അല്ലാഹ് ബിസ്മി എഴുതുന്ന രൂപം, അതുപോലെ ആയത്തുൽ കുർസിയുടെ ഓതുന്ന രൂപം, അതൊക്കെ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന വീഡിയോകളിൽ നമുക്ക് വിശാലമായി വിശദമായി പറയാം. ഈ വിട പറഞ്ഞു പോകുന്ന ദുൽഹിജ്ജ മാസത്തെ പരിപൂർണമായും അള്ളാഹു തആല നല്ല രൂപത്തിൽ തെളിഞ്ഞ രൂപത്തിൽ യാത്രയയക്കാനും ഇനിയും ഒരുപാട് ദുൽഹിജ്ജ മാസങ്ങളെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.